സന്ധ്യയും രാത്രിയും കവിത. രചന ആലാപനം Chandrika Raman, പാത്രമംഗലം. സന്ധ്യയും രാത്രിയും. സായന്തനത്തിൽ വിടർന്നൊരു പൂവിൻ്റെ വെണ്മയും നോക്കി ഞാൻ ആസ്വദിച്ചിടവേ, പൊയ്പോയ നാളിലെ ഏതോ സ്മരണകൾ പൂമണമായെന്നിലിന്നും ഉണർന്നുവോ. സായന്തനത്തിൽ വിടർന്നൊരു പൂവിൻ്റെ വെണ്മയും നോക്കി ഞാൻ ആസ്വദിച്ചിടവേ, പൊയ്പോയ നാളിലെ ഏതോ സ്മരണകൾ പൂമണമായെന്നിലിന്നും ഉണർന്നുവോ. അഞ്ചിതൾ മെല്ലെ വിടർത്തുന്ന കാഴ്ചയൻ ചഞ്ചല നേത്രത്തിനുന്മേഷമേകവേ, കൊഞ്ചി നടന്നൊരാ ബാല്യത്തിലെൻ മുറ്റമാകെ നിറഞ്ഞൊരാ പൂക്കളെ ഓർത്തു ഞാൻ. അഞ്ചിതൾ മെല്ലെ വിടർത്തുന്ന കാഴ്ചയൻ ചഞ്ചല നേത്രത്തിനുന്മേഷമേകവേ, കൊഞ്ചി നടന്നൊരാ ബാല്യത്തിലെൻ മുറ്റമാകെ നിറഞ്ഞൊരാ പൂക്കളെ ഓർത്തു ഞാൻ. അല്ലലറിയാത്ത കാലത്തിൻ ഗന്ധമായി ലില്ലി തൻ പൂക്കളൊരുക്കിയ കാഴ്ചയിൽ മെല്ലെ അലിഞ്ഞലിഞ്ഞില്ലാതെയായെൻ്റെ അല്ലലും ആധിയും തെല്ലുവിഭ്രാന്തിയും. അല്ലലറിയാത്ത കാലത്തിൻ ഗന്ധമായി ലില്ലി തൻ പൂക്കളൊരുക്കിയ കാഴ്ചയിൽ മെല്ലെ അലിഞ്ഞലിഞ്ഞില്ലാതെയായെൻ്റെ അല്ലലും ആധിയും തെല്ലുവിഭ്രാന്തിയും. പശ്ചിമവാനം ചുവന്നു തൂടുത്തതും സുസ്മിതം സന്ധ്യയണിഞ്ഞൊരുങ്ങുന്നതും വിസ്മയത്തോടെ ഞാൻ കണ്ടു നിന്നിടവേ നിശ്ചലമായെൻ്റെ ഉൾത്താപനൊമ്പരം. പശ്ചിമവാനം ചുവന്നു തൂടുത്തതും സുസ്മിതം സന്ധ്യയണിഞ്ഞൊരുങ്ങുന്നതും വിസ്മയത്തോടെ ഞാൻ കണ്ടു നിന്നിടവേ നിശ്ചലമായെൻ്റെ ഉൾത്താപനൊമ്പരം.
സായന്തനത്തിൻ്റെ സൗന്ദര്യമൊക്കെയും സാന്ദ്രമാം രാവിന്നു കൈമാറി സൂര്യനും സാഗരത്തൽപ്പത്തിലേറി ശയിക്കുവാൻ ശാന്തമായിന്നും മറഞ്ഞൊരീ വേളയിൽ. സായന്തനത്തിൻ്റെ സൗന്ദര്യമൊക്കെയും സാന്ദ്രമാം രാവിന്നു കൈമാറി സൂര്യനും സാഗരത്തൽപ്പത്തിലേറി ശയിക്കുവാൻ ശാന്തമായിന്നും മറഞ്ഞൊരീ വേളയിൽ. താരകപ്പൂക്കൾ കൊരുത്തൊന്നു ചൂടിയ ചന്ദ്രിക പെണ്ണാളിറങ്ങി ഭൂമിയിൽ തോരാത്ത നോവൊന്നലിയിച്ചെടുക്കുവാൻ സാന്ദ്രമാം നിദ്രയെ തേടിയിറങ്ങി ഞാൻ. താരകപ്പൂക്കൾ കൊരുത്തൊന്നു ചൂടിയ ചന്ദ്രിക പെണ്ണാളിറങ്ങി ഭൂമിയിൽ തോരാത്ത നോവൊന്നലിയിച്ചെടുക്കുവാൻ സാന്ദ്രമാം നിദ്രയെ തേടിയിറങ്ങി ഞാൻ. രാവിൽ നിലാവെഴുതുന്ന കവിത തൻ സുന്ദരവാക്കും പെറുക്കിയെടുക്കുവാൻ നോവേറുമെൻ മനം ശാന്തമാക്കിയിടുവാൻ പൂവാം കിനാക്കളും തേടിക്കിടപ്പു ഞാൻ. രാവിൽ നിലാവെഴുതുന്ന കവിത തൻ സുന്ദരവാക്കും പെറുക്കിയെടുക്കുവാൻ നോവേറുമെൻ മനം ശാന്തമാക്കിയിടുവാൻ പൂവാം കിനാക്കളും തേടിക്കിടപ്പു ഞാൻ. പൂവാം കിനാക്കളും തേടിക്കിടപ്പു ഞാൻ.